ജാതകത്തിലെ ചിങ്ങം രാശിയിൽ Ketu നിന്നാലുള്ള ഫലങ്ങൾ നേരത്തെ വീഡിയോ ഇട്ടിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ് ഇത്. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത് കൊച്ചിയാണ്. ഇവിടെ ഒരു പ്രധാന പ്രശ്നം കൺഫ്യൂഷനാണ്. എല്ലാത്തിനും അങ്ങ് കൺഫ്യൂഷനായിരിക്കും. എന്തെങ്കിലും ഒരു കാര്യത്തിന് പുറപ്പെട്ടാലും അത് എങ്ങനെ ചെയ്യണം, ചെയ്യണോ വേണ്ടായോ, അങ്ങനെ ചെയ്താൽ എന്തായിരിക്കും, അതിനെക്കുറിച്ച് കൂടുതൽ അങ്ങ് ആലോചിച്ച് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോയിട്ട് ആ കറക്റ്റായിട്ടൊരു തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വരെ വന്നേക്കാം. ഇവർക്ക് പല കാര്യങ്ങളെക്കുറിച്ചും അങ്ങ് സംശയമായിരിക്കും. എല്ലാ കാര്യത്തിലും ഒരു തരത്തിലൊരു സംശയം, അത് ശരിയാണോ, അങ്ങനെ അവർ പറയുന്നത് ശരിയാണോ, അങ്ങനെ ഓരോ സംശയങ്ങളായിരിക്കും. പിന്നെ അങ്ങ് എപ്പോഴും അവരുടെ മനസ്സ് മുഴുവൻ ചോദ്യങ്ങളായിരിക്കുമേ. അതുപോലെ ഇവർക്ക് സെൽഫ് കോൺഫിഡൻസ് കുറവായിരിക്കും. എന്നെ കൊണ്ടത് പറ്റുമോ, അല്ലെങ്കിൽ അങ്ങനെ എപ്പോഴും ഒരു സെൽഫ് കോൺഫിഡൻസ് കുറവായിരിക്കും. പലർക്കും മറ്റുള്ളവരെക്കാൾ ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ സൂര്യന്റെ ഒരു ശത്രുവാണ് Ketu. അപ്പോൾ ആ ശത്രുഗ്രഹത്തിലല്ലേ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഇവർക്ക് നശീകരണ ശീലം വളരെയധികം കൂടുതലായിരിക്കും. കൂടുതൽ പേർക്കും എന്തെങ്കിലും കൈ കിട്ടിയാൽ അത് നശീകരിക്കുക, അല്ലെങ്കിൽ ദുർ ദുർസ്വഭാവങ്ങളിലോട്ടൊക്കെ ചെന്ന് ചാടുക, ഇങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ നോക്കിയാൽ മതി, ചില വയസ്സിലുള്ള ആൾക്കാർ കൂടുതൽ ദുസ്വഭാവങ്ങളൊക്കെ കാണിക്കുന്നവരായിരിക്കും, കൂടുതൽ ദേഷ്യം വരുന്നവരായി വരുന്നവരായിരിക്കും, കൂടുതൽ ചിട്ടകളൊക്കെ കാണും ഇവരുടെ പെരുമാറ്റങ്ങളിലും രീതികളിലുമൊക്കെ. അത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവർക്ക് ജീവിത വിജയം വേണമെങ്കിൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാതെ സ്വന്തം അഭിപ്രായം വിശകലനം ചെയ്ത് ഒരു കറക്റ്റ് തീരുമാനത്തിലെത്തുക. അപ്പോൾ ജീവിത വിജയം വരും. ചിങ്ങൻ രാശിയിൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്നത് അത്ര നല്ലതല്ല. കാരണം ചിങ്ങൻ രാശി കാലപുരുഷ ചാർട്ടിലെ അഞ്ചാമത്തെ ഭാവമല്ലേ. അപ്പോൾ അവിടെ പാപഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അത് മാനസിക പ്രയാസങ്ങൾ ഉണ്ടാക്കും. ഒന്നിൽ കുട്ടികൾ ഉണ്ടാകാതിരിക്കുക എന്ന് പറഞ്ഞില്ലേ നേരത്തെ, അതുപോലെ അല്ലെങ്കിൽ കുട്ടികളിൽ നിന്ന് നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ ആരോഗ്യ പ്രശ്നം മൂലമുള്ള ദുഃഖങ്ങൾ, സ്ട്രെസ് വളരെയധികം കൂടുതലായിരിക്കും. അതുമൂലമുള്ള സ്റ്റൊമക് പ്രോബ്ലംസ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് സ്റ്റൊമക് പ്രോബ്ലംസ് കൂടുതലായിരിക്കും. ഗുരുദൃഷ്ടിയോ ശനിദൃഷ്ടിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഇവർ നല്ല സ്പിരിച്വൽ ആകാനുള്ള സാധ്യതയുണ്ട്. അതൊന്നുമില്ലെങ്കിൽ ഇവർ വളരെയധികം കഠിന ഹൃദയരാകാനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് എപ്പോഴും ഒരു പൈശാചികത്വം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇവർ വളരെ ക്രൂരമാകാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനത്തെ നല്ല കേതുവാണേ, അത് പോസിറ്റീവ് കേതുവാണെങ്കിൽ അവർക്ക് ഒരുപാട് ലാംഗ്വേജസ് ഒക്കെ പഠിക്കും, ഭാഷകൾ പഠിക്കാൻ കഴിയും. പലരും ഒരുപാട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അതുപോലെ ഒരു റെസ്റ്റ്, ഇങ്ങനെ ഒരിടത്തിരിക്കുക, വെറുതെ ഒരിടത്തിരിക്കുക, അങ്ങനെയൊന്നും ഇവർക്ക് പറ്റത്തില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. ഇവരുടെ സ്വഭാവം എലിയെ പോലെ ആയിരിക്കും. ഒരിടത്തൊന്നും, അല്ലെങ്കിൽ കുരങ്ങിനെ പോലെയൊക്കെ ഒരിടത്ത് ഒന്നും അടങ്ങിയിരിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. എപ്പോഴും ഇങ്ങനെ ചാടി ചാടിക്കൊണ്ടേ ഇരിക്കും. ചിങ്ങൻ രാശി അല്ലെങ്കിൽ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് ഈ ഗുഹകൾ, പിന്നെ മലകൾ, അതുപോലെ രാജകൊട്ടാരങ്ങൾ ഇവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. രാഹുകേതുക്കൾ ഒരു തരത്തിലുള്ള ഇല്യൂഷൻ ഉണ്ടാക്കുന്ന ഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ അഞ്ചാം ഭാവത്തിൽ ഇതുമായി സംബന്ധിച്ച്, അതായത് ഒറ്റപ്പെട്ടു പോവുക, അല്ലെങ്കിൽ അങ്ങനെ രാത്രിയിൽ ഇങ്ങനെ ഉറക്കത്തിൽ കരയുക, അങ്ങനെയൊക്കെയുള്ള ചില വർഷത്തിൽ ജനിച്ചവരെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർക്ക് ഈ സ്വഭാവങ്ങൾ കൂടുതലായിരിക്കും. എല്ലാവർക്കും ഒക്കെ കാണും, പക്ഷെ ഇവർക്ക് ഈ സ്വഭാവങ്ങൾ കൂടുതലായിരിക്കും. എല്ലാവരെയും വന്യമൃഗങ്ങളെ ആക്രമിക്കുകയില്ല. ചില വർഷത്തിൽ ജനിച്ചവരെ കൂടുതൽ ആക്രമിക്കും. അല്ലെങ്കിൽ പട്ടി കടിക്കുന്നതിന് ചില വർഷത്തിൽ ജനിച്ചവരെ അങ്ങനെയൊക്കെ ഇല്ലേ, അതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. Ketu ഏത് ഭാവത്തിൽ നിന്നാലും ആ ഭാവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ വളരെയധികം എക്സ്പേർട്ടായിരിക്കും. ഇപ്പോൾ ആ കർമ്മരംഗം പത്താം ഭാവത്തിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ആ ജോലിയിലൊക്കെ നമ്മളെ തോൽപ്പിക്കാൻ ആരും കാണുകയില്ല. പക്ഷെ നമുക്കതിൽ നിന്നൊരു പ്രയോജനവും കിട്ടുകയില്ല, ഒരു സാറ്റിസ്ഫാക്ഷൻ, സംതൃപ്തി ഒന്നും ഉണ്ടാവുകയില്ല. അതായത് Ketu ഡിറ്റാച്ച്മെൻറ്റിൻ്റെ ഗ്രഹം തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് കുറേ നാളവിടെ വർക്ക് ചെയ്യും. അതുകൊണ്ടാണ് ഈ പത്താം ഭാവത്തിലൊക്കെ Ketu നിൽക്കുകയാണെങ്കിൽ നമ്മൾ പല ജോലികളിൽ എക്സ്പേർട്ടായിരിക്കണം. അന്നേരം നമുക്ക് മാറി മാറി ചെയ്യുമ്പോൾ നമുക്ക് കുറേ നാളെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ പരാജയപ്പെട്ട് പിന്നോട്ട് പോകേണ്ടതായിട്ട് വരും. നമുക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട് അങ്ങനെയുള്ളത്. അതൊരു സത്യമായ കാര്യമാണ്. അവർ ഈ ജ്യോതിഷമൊക്കെ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ജ്യോതിഷത്തിൽ പല വിഷയങ്ങളില്ലേ, ഇപ്പോൾ പല കാര്യങ്ങൾ, അപ്പോൾ അത് കൊണ്ട് അവർക്ക് ആ പല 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 മേഖലകളിൽ ഇങ്ങനെ പോകാൻ പറ്റും. അല്ലാതുള്ള മേഖലകളിലേക്ക് ഇപ്പം പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് നിർത്തേണ്ടതായിട്ട് വരും. എന്ന് പറഞ്ഞ് പത്തിൽ Ketu നിൽക്കുന്നവരെല്ലാം അങ്ങ് ജ്യോത്സ്യന്മാരാവുമെന്നല്ല പറയുന്നത്, ചാൻസ് കൂടുതലാണ്. ഭക്തിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് അവർ ഏർപ്പെടുകയാണെങ്കിൽ, അങ്ങനെ ആയാൽ പോലും മാറി മാറി ചെയ്യുകയാണെങ്കിൽ അവർക്ക് കുറേ നാൾ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. മറ്റ് ഗ്രഹസ്ഥിതികളും കൂടെ അനുസരിച്ച് ഇവർ പലർക്കും നല്ല കൂട്ടുകാർ, ആത്മബന്ധ സുഹൃത്തുക്കളൊക്കെ കാണാനുള്ള സാധ്യത കുറവാണ്. അവർക്ക് മെൻ അത് നമ്മുടെ കാര്യങ്ങളൊക്കെ മറ്റുള്ളവരോട് ചർച്ച ചെയ്തില്ലെങ്കിൽ ആ മെൻ്റൽ ട്രോമയൊക്കെ വരത്തില്ലേ, അങ്ങനെയൊക്കെയുള്ള അതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചിങ്ങത്തിൽ Ketu നിൽക്കുന്ന കാണുമ്പോഴേ നമ്മൾ കുഞ്ഞുങ്ങളെ മറ്റു കൂട്ടുകൂടിയൊക്കെ അവരോട് കൂടെ കളിച്ചുമൊക്കെ വളരാനായിട്ട് അനുവദിക്കണം. മിക്കവർക്കും ഈ പാമ്പ്, വിഷം ഇതിനൊക്കെ ഭയങ്കര ഭയമായിരിക്കും. അപ്പം എല്ലാവർക്കും ഉണ്ടെന്നാൽ ഇവർക്ക് കൂടുതലായിരിക്കും. ചിങ്ങൻ രാശി അല്ലെങ്കിൽ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ നെഞ്ചിൻ്റെ താഴത്തെ ആ വയറിൻ്റെ മധ്യത്തിലുള്ള ഭാഗമില്ലേ, അതാണ് അവിടെയൊക്കെ വേദന മിക്കവാറും വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ അവിടവുമായിട്ട് ബന്ധപ്പെട്ട പ്രോബ്ലംസ് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ചിങ്ങത്തിൻ്റെ അധിപതി സൂര്യനായതുകൊണ്ട് തന്നെ രാഷ്ട്രീയത്തിലൊക്കെ ഇവർക്ക് വളരെയധികം ഇൻട്രസ്റ്റ് ആയിരിക്കും. രാഷ്ട്രീയത്തിലൊക്കെ മുൻനിരയിലെത്താനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇങ്ങനെ പറയുമ്പോഴും നമ്മൾ ചിന്തിക്കണം, ചില വർഷത്തിൽ ജനിച്ച ആൾക്കാരാണ് ഈ രാഷ്ട്രീയ രംഗത്തൊക്കെ വളരെയധികം പ്രഗത്ഭന്മാരായിട്ട് അല്ലെങ്കിൽ മുൻപന്തിയിൽ നിൽക്കുന്നത്. മറ്റുള്ളവർ എത്ര നല്ല ഇതായാലും അവർക്ക് മുന്നോട്ട് വരാൻ കഴിയുകയില്ല. പക്ഷേ ഇവർ പെട്ടെന്ന് തന്നെ മുന്നോട്ട് വരുന്നതായിട്ട് കാണാം. മറ്റുള്ളവർക്ക് മുൻപിലൊരു ഷോ കാണിക്കണം, അങ്ങനെ ഒരു ടെൻഡൻസി ഇവർക്ക് കാണും. ഹൈ സ്റ്റാറ്റസ് ആണ്, അങ്ങനെയൊക്കെ കാണിക്കേണ്ട ഒരു ടെൻഡൻസി കാണും. ഇവരിൽ പലരുമേ ഒരു കാരണമില്ലാതെ ഇങ്ങനെ വിളിച്ചു പോകുന്നത് കാണാം നമ്മൾക്ക്. അങ്ങനെ വലിയ വലിയ പൊസിഷനിലെത്തിയവരായാൽ പോലും ഇങ്ങനെ വിളിച്ചു പോകുന്നത് കാണാം അവർ. ഇപ്പോൾ Ketu Ketu നക്ഷത്രമായ മകത്തിൽ നിൽക്കുകയാണെങ്കിൽ വ്യത്യാസം വരും. പൂരത്തിലാണെങ്കിൽ ശുക്രൻ്റെ ഒരു ആധിപത്യം കാണും. ആ ശുക്രൻ്റെ ബലമനുസരിച്ച് ഇതിൻ്റെ ഫലത്തിലും വ്യത്യാസം വരും. Ketu അനുകൂലമല്ലെങ്കിൽ കേതുവിനെ നമ്മൾ അനുകൂലമാക്കി എടുക്കണം. അപ്പോൾ ഈ തടസ്സങ്ങളൊക്കെ ഒരുപാട് മാറിക്കിട്ടുമേ. Ketu ഏത് മേഖലയിലാണെങ്കിൽ അല്ലെങ്കിൽ ഏത് ഭാവത്തിലാണ് കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത് നോക്കിയിട്ട് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ മതി. ആവശ്യം ഗണപതി പൂജ നല്ലതാണ്. ഗണപതി ഹോമം, ഉണ്ണിയപ്പ വഴിപാട്, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും അമ്പലത്തിൽ കാണത്തില്ലേ, അതൊക്കെ ചെയ്യിക്കുന്നത് നല്ലതാണ്. കേതുദോഷം വളരെയധികം കുറഞ്ഞു പോകുമേ. ഏത് ഭാവത്തിലാണ് ഇങ്ങനെയുള്ള തടസ്സം വന്നതനുസരിച്ച് അതിനനുസരിച്ചുള്ള പ്രാർത്ഥനയും വഴിപാടും ഒക്കെ നടത്തിക്കൊണ്ട് പോയാൽ അതെല്ലാം മാറും. അതുകൊണ്ടാണ് ജാതകം നേരത്തെ എഴുതി വെച്ചുകൊണ്ട് ഗുണമില്ല. പിന്നെ.